നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
ആര്യനാട് കരമനയാറിൽ കുളിക്കാനിറങ്ങി മുങ്ങിമരിച്ച ഒരു കുടുംബത്തിലെ നാലു പേർക്കും ആര്യനാട് കണ്ണീരോടെ വിട പറഞ്ഞു. ആര്യനാട് കോട്ടയ്ക്കകം പൊട്ടൻചിറ ശ്രീനിവാസിൽ പോലീസ് ഡ്രൈവർ അനിൽകുമാർ 50 വയസ്സ്, മകൻ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി അമൽ 13 വയസ്സ്, അനിൽകുമാറിന്റെ ജ്യേഷ്ഠന്റെ മകൻ കഴക്കൂട്ടം കുളത്തൂർ കിഴക്കുംകര വൈകുണ്ഠത്തിൽ അദ്വൈത് 22 വയസ്സ്, സഹോദരിയുടെ മകൻ കഴക്കൂട്ടം കുളത്തൂർ കിഴക്കുംകര കൈലാസത്തിൽ ആനന്ദ് 25 വയസ്സ് എന്നിവരുടെ മൃതദേഹമാണ് ആര്യനാട് പൊട്ടൻചിറയിലെ വീട്ടിലെത്തിച്ച് സംസ്കരിച്ചത്. ഞായറാഴ്ച വൈകിട്ട് 4:30-യോടെയാണ് കരമനയാറിന്റെ കടവിൽ നാലുപേരും ഒഴുക്കിൽപ്പെട്ട് മുങ്ങിമരിച്ചത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പോലീസ് ഡ്രൈവറായ അനിൽകുമാറിന്റെ മൃതദേഹം SAP ക്യാമ്പിൽ പൊതുദർശനത്തിന് വെച്ചു. പിന്നീട് നാല് മൃതദേഹങ്ങളും കുളത്തൂരിൽ എത്തിച്ച് പൊതുദർശനത്തിന് ശേഷം ഉച്ചയ്ക്ക് 2 മണിയോടെ ആര്യനാട് അനിൽകുമാറിന്റെ വീട്ടിലെത്തിച്ചു. ഉച്ചയോടെ മൃതദേഹം എത്തിച്ചതു മുതൽ 2 മണിക്കൂറോളം ആളുകൾ മൃതദേഹത്തിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാനായെത്തി. കാണാൻ സ്ത്രീകളും കുട്ടികളുമടക്കം പൊതുരംഗത്തെ പ്രമുഖരും വീട്ടുമുറ്റത്തെത്തി. പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് നാല് മൃതദേഹങ്ങളും ഒരുമിച്ചാണ് വെച്ചത്. അവസാനമായി കാണാനെത്തിയ വൃദ്ധരായ സ്ത്രീകളും കുട്ടികളുമടക്കം നിറകണ്ണുകളോടെ മൃതദേഹത്തെ വലം വെച്ചത് കണ്ടുനിന്നവരെയും കരയിപ്പിച്ചു. നാടിന്റെ നാനാഭാഗത്തു നിന്നും എത്തിയ നാട്ടുകാരും അനിൽകുമാറിന്റെ സഹപ്രവർത്തകരായ പോലീസ് സേനാ അംഗങ്ങളും നെടുമങ്ങാട് അമൃത കൈരളി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥരുമടക്കം വൻ ജനാവലി അന്ത്യാഞ്ജലി അർപ്പിച്ചു. അരുവിക്കര MLA G Stephen ഉൾപ്പെടെ പ്രമുഖ വ്യക്തികളും അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു.